എത്ര കണ്ടാലും എത്ര കയറിയാലും മതി വരാത്ത ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ് ട്രെയിൻ അഥവാ തീവണ്ടി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവിഭാജ്യമായ ഒരു സംവിധാനമാണ് ട്രെയിൻ. ഇത്ര ഈ ഭീമാകാരമായ ഈ സ്ട്രക്ചർ രണ്ട് ചെറിയ പാളത്തിലൂടെ എങ്ങനെയാണ് ഇത്രയധികം വേഗതയിൽ പോകുന്നത്? എന്തുകൊണ്ടാണ് അവ പാളം തെറ്റാത്തത്? സെൻറ്റിമീറ്ററുകൾ മാത്രം വീതിയുള്ള ഈ രണ്ട് പാളങ്ങളിലൂടെ ഇത്ര വേഗതയിൽ പോകുന്ന ഈ തീവണ്ടി എന്ന് പറയുന്നത് വലിയ ഒരത്ഭുതമല്ല. എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്? എന്താണ് അതിൻ്റെ പ്രത്യേകത? എന്താണ് അതിൻ്റെ സയൻസ്? നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമല്ലേ? നാം എന്നും കാണുന്നതും ഉപയോഗിക്കുന്നതുമായ കാര്യമല്ലേ? അതുകൊണ്ട് തന്നെ അതിൻ്റെ സയൻസ് എന്താണെന്ന്, എന്താണ് അതിൻ്റെ ആ ഡിസൈനിങ് മാഹാത്മ്യം നമുക്കൊന്നറിയണ്ടേ? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലൈക്കുകളായും കമൻറ്റുകളായും ഷെയറുകളായും പുതിയ സബ്സ്ക്രിപ്ഷനുകളായും ഒക്കെ നിങ്ങൾ തരുന്ന ഈ പിന്തുണ ആവേശകരമാണ്. സയൻസ് മാത്രം പറയുന്ന ഈ ചാനലിന് കിട്ടുന്ന പിന്തുണ ശരിക്കും എന്നെ സന്തോഷിപ്പിക്കുന്നു, അത്ഭുതപ്പെടുത്തും. തീർച്ചയായും ഇത് തുടരണം. നിങ്ങളുടെ എല്ലാം അകമഴിഞ്ഞ പിന്തുണയ്ക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. നോക്കൂ സുഹൃത്തുക്കളെ, സഹസ്രാബ്ദങ്ങൾ നീളുന്ന മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടെത്തൽ എന്താണ് എന്ന് നിങ്ങൾക്കറിയുമോ? പലർക്കും പല ഉത്തരങ്ങൾ കാണും. അത് മനുഷ്യൻ ചന്ദ്രനിലെത്തിയതാകാം, വിമാനം കണ്ടെത്തിയതാകാം, അന്തർവാഹിനികളാകാം, കപ്പലുകളാകാം, അങ്ങനെ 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 പതിനായിരക്കണക്കിന് കണ്ടുപിടുത്തങ്ങൾ, ടെക്നോളജികൾ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തെയൊക്കെ ഒരുപാട് മാറ്റിമറിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല സുഹൃത്തുക്കളെ, മനുഷ്യൻ കണ്ടെത്തിയ, മനുഷ്യൻ നേടിയ ഏറ്റവും വലിയ കണ്ടെത്തൽ. അത് മറ്റൊന്നുമല്ല, വീൽ അഥവാ ചക്രമാണ്. ഏതോ ആദിമകാലത്ത് ഉരുണ്ടുരുണ്ടു പോകുന്ന ഒരു മരത്തടിയിൽ നിന്നായിരിക്കാം ചക്രം എന്ന ആശയം ആ ആദിമ മനുഷ്യനിൽ നിറഞ്ഞത്. അതിൽ നിന്നായിരിക്കാം ഉരുളുന്ന ഒരു വസ്തുവിനെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ കഴിയും എന്ന ചിന്ത അവനിൽ വന്നതും അത് വളർന്നതും പിന്നീട് ചരിത്രത്തിൻ്റെ ഭാഗമായതും പല പല പുരോഗതികൾ നേടിയതും നാമൊക്കെ ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നതും. ഒന്ന് ആലോചിച്ച് നോക്കൂ, വീൽ എന്ന് പറയുന്ന ആ സംഭവം അത് ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ, അങ്ങനെയൊന്നില്ല എന്നിരിക്കട്ടെ, നാം ഇപ്പോഴും ആ ശിലായുഗത്തിലെവിടെയോ ആയിരിക്കും, ഒരു സംശയവും വേണ്ട. അത്രമാത്രം വീൽ എന്നതിന് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ സ്വാധീനമുണ്ട്. അതൊരു വാച്ചിൻ്റെ വീലായിക്കോട്ടെ, ഒരു വാഹനത്തിൻ്റെ വീലായിക്കോട്ടെ, വാഹനത്തിൻ്റെ ഉള്ളിലെ ഒരു എഞ്ചിൻ്റെ ഉള്ളിലെ ആയിരം ആയിരം വീലുകളായിക്കോട്ടെ, അങ്ങനെ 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 വീൽ എന്നത് വളരെ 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 പ്രധാനമാണ്.
നമ്മുടെ ടെക്നോളജിയിൽ, മനുഷ്യ പുരോഗതിയിൽ. ഒരു തീവണ്ടിയെ സംബന്ധിച്ചിടത്തോളവും വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളവും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വീൽ. എത്ര നല്ല എഞ്ചിനുണ്ടെങ്കിലും എത്ര നല്ല മികച്ച ഡ്രൈവറാണെങ്കിലും ചക്രമില്ലെങ്കിൽ വാഹനം മുമ്പോട്ട് പോകില്ല. ആ വീലിൻ്റെ പ്രത്യേകത, അതിൻ്റെ വലിപ്പം, അതിൻ്റെ വീതി, ഇതൊക്കെ തന്നെയാണ് വാഹനത്തിൻ്റെ വേഗതയെയും വാഹനത്തിൻ്റെ സുരക്ഷയുടെയും ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം. നമുക്കറിയാം, റോഡിലോടുന്ന വാഹനങ്ങൾ അതിൻ്റെ ആ വീലിൻ്റെ വീതി എത്രത്തോളമുണ്ടോ അത്രത്തോളം അതിന് റോഡിലേക്കുള്ള ഗ്രിപ്പ് കൂടും, അതിൻ്റെ സുരക്ഷ വർദ്ധിക്കും. ഒരു ട്രാക്ടറൊന്നും ഒരിക്കലും മറിയുകയില്ല. കാരണം എന്താണ്? വളരെ വലിപ്പമുള്ള വലിയ വീതിയുള്ള വീലുകളാണ്. ഒരു റോഡ് റോളർ അനങ്ങില്ല. അത് എന്തുകൊണ്ടാണ്? അത്ര വീതിയാണ് അതിൻ്റെ ആ ഇരുമ്പ് വീലുകൾക്കുള്ളത്. എന്നാൽ ഈ ട്രെയിനുകളുടെ വീൽ എന്ന് പറയുന്നത് സെൻറ്റിമീറ്ററുകൾ മാത്രമേ അതിന് വീതിയുള്ളൂ. അതും അത് ഓടുന്നതോ ഏതാനും സെൻറ്റിമീറ്ററുകൾ മാത്രം വീതിയുള്ള ഒരു പാളത്തിൻ്റെ, ഒരു ഉരുക്ക് പാളം, ഒരു ഫ്രെയിമിൻ്റെ മുകളിൽ. എന്നിട്ടും അസാമാന്യമായ സ്റ്റെബിലിറ്റിയാണ് ഈ ട്രെയിനിനുള്ളത്. കാറിനേക്കാൾ, ഒരു ബസ്സിനേക്കാൾ, ഒരു ലോറിയേക്കാൾ, ഒരു ട്രക്കിനേക്കാൾ ഒക്കെ സ്റ്റെബിലിറ്റി ഈ ചെറിയ രണ്ട് പാളങ്ങളിൽ കഷ്ടിച്ച് അര മീറ്റർ മാത്രം റേഡിയസുള്ള വീലുള്ള ഈ ട്രെയിനുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ കാറിൻ്റെയും ബസ്സിൻ്റെയും ഒക്കെ വീലുകൾ എങ്ങനെയാണ്? അതിൻ്റെ അടിഭാഗം പരന്നതാണ്. അതിൻ്റെ പരമാവധി ഭാഗം, പരമാവധി ഏരിയ ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ആ വീലുകളുടെ ഡിസൈൻ എന്നുള്ളത്. അങ്ങനെയല്ല, അതായത് ഈ വീലുകൾക്ക് ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പാണ്. എന്താണ് സിലിണ്ടർ എന്ന് പറയുന്നത്? വൃത്തത്തിലുള്ള ഒരു സംഭവം, അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഒരേ റേഡിയസ് ആയിരിക്കും. ഇപ്പം ഒരു വീപ്പ, അത് ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പാണ്. അതിൻ്റെ അടിവശത്തും മുകൾ വശത്തും അതിൻ്റെ വ്യാസം, പെരിമീറ്റർ, റേഡിയസ് എല്ലാം ഒരുപോലെയായിരിക്കും. ഒരു ഇരുമ്പ് കുഴൽ, ഒരു പൈപ്പ്, അത് സിലിണ്ട്രിക്കൽ ഷേപ്പാണ്. കാര്യം അതിൻ്റെ ഇരുവശത്തും ഒരേ വ്യാസമായിരിക്കും, ഒരേ റേഡിയസ് ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ ട്രെയിനിൻ്റെ വീലുകൾ സിലിണ്ട്രിക്കൽ ഷേപ്പല്ല, അത് ഒരു കോണിക്കൽ ഷേപ്പാണ്. ആ കോണിക്കൽ ഷേപ്പാണ് ഈ ട്രെയിനിൻ്റെ വീലിൻ്റെ സ്റ്റെബിലിറ്റിയുടെ കാരണം. ഇങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ? ദാ ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ. നോക്കൂ, എങ്ങനെയാണ് സാധാരണഗതിയിൽ ഒരു ചക്രം ഉണ്ടാവുക? ഒരു ചക്രത്തിൻ്റെ ക്രോസ് സെക്ഷൻ നേരെ കാണുക. സാധാരണ ചക്രം ദാ ഇങ്ങനെയാണ് ഉണ്ടാവുക. അതിന് ഒരു ആക്സിലിന് നമ്മൾ നേരെ തിരിച്ചു കഴിഞ്ഞാൽ ആ ചക്രം ദാ ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഷേപ്പ്, അല്ലേ? നമ്മുടെ ടയറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ത്രെഡുകളും കാണും. ഇങ്ങനെയായിരിക്കും ഒരു ചക്രം ഉണ്ടാകുക. ഇത് അതിൻ്റെ സർഫസ്, പരമാവധി ഏരിയ ആ സർഫസിൽ ഭൂമിയിൽ ടച്ച് ചെയ്യുന്ന രീതിയിലാണ് സാധാരണ ബസ്സിൻ്റെയും കാറിൻ്റെയും ലോറിയുടെയും അങ്ങനെ ഭൂമിയിലോടുന്ന എല്ലാ വാഹനങ്ങളുടെയും, എന്തിന് വിമാനത്തിൻ്റെ വരെ ചക്രങ്ങൾ ഏകദേശം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. എന്നാൽ ട്രെയിനിൻ്റെ ചക്രങ്ങളുടെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ അത് കോണിക്കൽ ഷേപ്പാണ്. ഈ അതായത് ഈ ചക്രങ്ങളുടെ മോൾ ഭാഗവും സിലിണ്ട്രിക്കൽ ഷേപ്പാണ്, ഇങ്ങനെയായിരിക്കും. അതായത് ഈ ഭാഗത്തെ ചുറ്റളവും ഈ ഭാഗത്തെ ചുറ്റളവും ഒരേപോലെ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് സിലിണ്ട്രിക്കൽ ഷേപ്പ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഒരു സിലിണ്ടറാണ്, ഇതൊക്കെ ഒരു സിലിണ്ടറാണ്, ഒരേപോലെ ഇരിക്കും. എന്നാൽ ഇത് ഒരു ഗ്ലാസിൻ്റെ ഷേപ്പാണ്. ഇത് സിലിണ്ടറല്ല, ഇത് ഒരു കോണാണത്. കണ്ടില്ലേ, ഇങ്ങനെ സൈഡിലേക്ക് ഇവിടെ ഇങ്ങനെ ഒരു ആംഗിള് ഇവിടെ ഉണ്ടാകും. ഇതാണ് കോണിക്കൽ ഷേപ്പ്, ഇതാണ് സിലിണ്ട്രിക്കൽ ഷേപ്പ്. ട്രെയിനിൻ്റെ ചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ അത് സിലിണ്ട്രിക്കലല്ല, കോണിക്കലാണ്. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഒരു റെയിൽ പാളത്തിൻ്റെ ക്രോസ് സെക്ഷൻ എങ്ങനെയാണ് ഇരിക്കുക? ഇങ്ങനെയാണ് ഒരു റെയിൽ പാളത്തിൻ്റെ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത്. വളരെ ഇത് മേളിലൊരു 10 സെൻറ്റിമീറ്റർ കഷ്ടിച്ചുണ്ടാവും. അത് കഴിഞ്ഞ് ഇങ്ങനെ ഏകദേശം ഇംഗ്ലീഷിലെ ഐ ഫോമിലായിരിക്കും. ഐ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ, ഈ ഐ ഫോമിലാണ് ഒരു റെയിലിൻ്റെ, റെയിൽവേ ട്രാക്കിൻ്റെ റെയിലിൻ്റെ ക്രോസ് സെക്ഷൻ. അതിൻ്റെ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ വരുന്ന പ്രഷർ പരമാവധി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകാൻ വേണ്ടി ഈ സർഫസ് ഏരിയ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യിക്കുന്നത്. ഈ പാലത്തിലൊക്കെയുള്ള ഗർഡറുകളുടെ ഷേപ്പും ഇങ്ങനെയാണ്, ഐ ഫോമിലായിരിക്കും ഉണ്ടാവുക. ഇതിൽ കൂടെ ഈ പറഞ്ഞ ഷേപ്പിലുള്ള ഒരു ടയർ അല്ലെങ്കിൽ ഒരു വീലാണ് പോകുന്നതെങ്കിൽ അത് മറിയാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞാൽ അതും മറിയും. എന്നാൽ അതുകൊണ്ടാണ് ഇതൊരു റെയില്, ഇത് അടുത്ത റെയില്, ഇതിങ്ങനെ പാരലായിട്ടാണ് പോവുക. ഇവിടെ ഈ ചക്രങ്ങളുടെ ഷേപ്പ് എന്ന് പറയുന്നത് ഈ ഇതുപോലെയുള്ളതിന് പകരം, ഇങ്ങനെയുള്ളതിന് പകരം ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെയൊരു ആംഗിൾ ഇവിടെ ഉണ്ടാകും. ഈ ആംഗിള് 3 to 4 degree വരെയായിരിക്കും. ഇങ്ങനെയാണ് ആ ചക്രങ്ങളുടെ ഷേപ്പുള്ളത്. ഇത് എങ്ങനെയാണ് സ്റ്റെബിലിറ്റി കൂട്ടുന്നത് എന്നാണല്ലോ ഇവിടുത്തെ പ്രധാന ചോദ്യം. ഞാൻ പടം വരയ്ക്കുന്നതിൽ ഇത്തിരി മോശമാണ്. ഇങ്ങനെയാണല്ലോ ഉള്ളത്. ഇത് ഇവിടേക്ക് താഴേക്കൊരു ബലമുണ്ട്, ട്രെയിനിൻ്റെ ഭാരം. മൂന്ന് ബലങ്ങളാണ്, കുറച്ച് ബലങ്ങളുണ്ട്. ഇത് അതിൻ്റെ വെയിറ്റ്, ട്രെയിനിൻ്റെ വെയിറ്റ്. ഇങ്ങോട്ടൊരു ബലമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ന്യൂട്ടൻ്റെ ചലന നിയമപ്രകാരം തിരിച്ചങ്ങോട്ടും ഒരു ബലമുണ്ട്, ഇല്ലേ, ഓപ്പോസിറ്റ് സൈഡിലേക്ക്. ആ ബലം ഈ വീലുകളിൽ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കുക. ഈ പോയിന്റിലല്ലേ ഇത് ടച്ച് ചെയ്തിരിക്കുന്നത്. ഈ പോയിന്റിൽ ഇത് ടച്ച് ചെയ്യുമ്പോൾ ഈ ബലം ഇങ്ങനെയാണ് പോവുക, ആണല്ലോ, ഉറപ്പല്ലേ? ഇങ്ങനെ പോകുമ്പോൾ ഈ ഡയറക്ഷന്, ഈ ബലത്തിന് മുകളിലോട്ടും ഒരു കമ്പോണൻ്റ്, ഇത് കുറച്ച് മുകളിലോട്ടും പോകുന്നുണ്ട്, ഈ സൈഡിലേക്കും വരുന്നുണ്ട്, ഇല്ലേ? അപ്പം രണ്ട് കമ്പോണൻ്റ് ഈ ബലത്തിനുണ്ട്. അതായത് അതിനിങ്ങനെ ഒരു കമ്പോണൻ്റ് ഉണ്ട്, ഇങ്ങനെയും ഒരു കമ്പോണൻ്റ് ഉണ്ട്, ഉറപ്പല്ലേ? അതേപോലെ തന്നെ ഇവിടുത്തെ ബലത്തിനും ഒരു പെർപെൻഡിക്കുലർ കമ്പോണൻ്റ് ഉണ്ട്, ഒരു ഹൊറിസോണ്ടൽ കമ്പോണൻറ്റുമുണ്ട്. ഇത് രണ്ടും സാധാരണഗതിയിൽ ഒരുപോലെയായതുകൊണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയതുകൊണ്ടും പരസ്പരം ക്യാൻസൽ ചെയ്തു പോകും, നേരെ സ്ട്രെയിറ്റായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. എന്നാൽ ഇതൊന്ന് പാളം തെറ്റാനുള്ളൊരു പ്രവണത കാണിച്ചു എന്നിരിക്കട്ടെ, ഈ വീല് കുറച്ച് ഇങ്ങോട്ടിറങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ വീല് അതിനനുസരിച്ച് അങ്ങോട്ട് കയറിപ്പോകുമല്ലോ, ഉറപ്പല്ലേ? അപ്പോഴെന്താണ് ഇതിലനുഭവപ്പെടുന്ന ബലത്തിന് പറ്റുക? ഇതിനനുഭവിക്കുന്ന ബലത്തിന് പറ്റുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെറിയ ഭാഗത്ത് അനുഭവപ്പെടുന്ന ബലം ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഈ ഹൊറിസോണ്ടൽ കമ്പോണൻറ്റ് കുറവും കൂടുതൽ പ്രഷറും മുകളിലേക്കാണ് വരിക. ഈ വെർട്ടിക്കൽ കമ്പോണൻറ്റ് വളരെ കൂടുതലും ഹൊറിസോണ്ടൽ കമ്പോണൻറ്റ് വളരെ കുറവുമായിരിക്കും. എന്നാൽ ഇവിടെ വരുമ്പോൾ ഈ വെർട്ടിക്കൽ കമ്പോണൻറ്റ് കുറവും ഹൊറിസോണ്ടൽ കമ്പോണൻറ്റ് കൂടുതലുമായിരിക്കും. കാര്യം ഇവിടെ അനുഭവപ്പെടുന്ന പ്രഷറിൻ്റെ വ്യത്യാസം കൊണ്ടാണത്. അപ്പോൾ എന്താ പറ്റുക? ഇവിടെ നേരത്തെയുള്ള കേസിൽ ഇവിടെ പരസ്പരം അവർ ക്യാൻസൽ ചെയ്ത് പോയിരുന്നുവെങ്കിൽ, കാര്യം ഒരേപോലുള്ള ബലമായതുകൊണ്ട് പരസ്പരം ക്യാൻസൽ ചെയ്തു പോകും. ഇവിടെ ഒരേപോലെ അല്ല ബലം, ഇവിടെ കൂടുതലും ഇവിടെ കുറവുമാണ്. അതായത് ഇങ്ങോട്ടാണ് ബലം കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയ ആ വീല്, ഇവിടെ പാളം തെറ്റാൻ തുടങ്ങിയ ആ വീല് ഈ ബലം കാരണം തിരിച്ച് അതിൻ്റെ നോർമൽ പൊസിഷനിലേക്ക് വരും. അത് സ്വയം അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ നോർമൽ പൊസിഷനിലേക്ക് വരും. അഥവാ ഒന്ന് ചരിയണമെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ഒന്ന് ചരിഞ്ഞാൽ, ഒന്ന് പാളം തെറ്റണമെന്നുള്ള ആ ഒരവസ്ഥ വന്നാൽ അത് സ്വയം ഈ ഒരു പ്രോപ്പർട്ടി കാരണം ഈ ബലങ്ങൾ കൃത്യമായിട്ട് ഇതിൽ ബാലൻസ് ചെയ്ത് ഈ റെയിലിൽ ഇതിനെ നേരെ നിർത്തും. ഇത് ഈ ബലങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഇത് സംഭവിക്കും, കൃത്യമായിട്ട് തന്നെ. അതുകൊണ്ടാണ് ഈ ചെറിയ റെയിലിൽ കൂടെ ഈ വീല് കൃത്യമായി നീങ്ങുന്നത്. അതും പോരാഞ്ഞിട്ട് ഇതിനൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. ട്രെയിൻ വീലുകളുടെ ഷേപ്പ് കണ്ടിട്ടില്ലേ? അതിൻ്റെ ക്രോസ് സെക്ഷൻ എങ്ങനെയിരിക്കും? ഇവിടെ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഫ്ലഞ്ച് പ്രൊട്ടക്ഷനും കൂടെ ഉണ്ട്. ഒരു റെയിലിൽ ഒരു വീല് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ വീല്, അതും കൂടാതെ അതിൻ്റെ ഒരു ഫ്ലഞ്ച് ഈ സംഭവം ഇരിക്കും. ഇതേപോലെ തന്നെ ഇപ്പുറത്തും ഉണ്ടാകും. ഇങ്ങനെ ഒരു ഫ്ലഞ്ച് ഉണ്ടാവും, കൂടാതെ ഈ വീലും ഉണ്ടാകും. എന്നിട്ട് ഈ റെയിലിൽ ഇങ്ങനെയാണ് ആ റെയിലത് പോവുക. ഈ ഫ്ലഞ്ച് ഈ പ്രൊട്ടക്ഷൻ കൂടാതെ ഈ മറിയുന്നതിനെതിരെയുള്ള പ്രൊട്ടക്ഷൻ മാത്രമല്ല, ഈ ഫ്ലഞ്ച് ഉള്ളത് കൊണ്ടാണ് ട്രെയിനുകളുടെ ഡയറക്ഷൻ, പാളം മാറുന്നത് ഒക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ എക്സ്ട്രാ ഫ്ലഞ്ചിന് ഒരു വലിയ റോളുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇങ്ങനെയാണ് കൃത്യമായി ഈ വീലുകളുടെ കോണിക്കൽ ഷേപ്പ് ട്രെയിനിനെ ബാലൻസ് ചെയ്യുന്നതും അതിൻ്റെ മൂവ്മെൻറ്റിനെ സ്റ്റേബിളാക്കുന്നതും അത് മറിഞ്ഞു പോകാത്തതും. ഇനി മറ്റൊന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരുന്നുവെങ്കിൽ, ഇങ്ങനെയായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇങ്ങനെ അല്ല, ഇങ്ങനെയായിരുന്നു അതിൻ്റെ സ്ട്രക്ചറെങ്കിൽ എന്ത് സംഭവിക്കും? മുമ്പേ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാര്യമായിരിക്കും സംഭവിക്കുക. ഇതിൻ്റെ മുഴുവൻ ഫോഴ്സും കൂടി ഒരു വശത്തേക്ക് പോകും. എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എന്താ സംഭവിക്കുക? ഇങ്ങനെയാണ് വരിക. എന്നാൽ ഇവിടെ സംഭവിക്കുന്നതോ, എന്നാൽ ഇവിടെ ഇങ്ങനെയാണ് സംഭവിക്കേണ്ടത്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും പോവുക. ഈ രണ്ട് ഫോഴ്സും കൂടി ഒരു വശത്തേക്കാകുകയും ട്രെയിൻ ഒരു വശത്തേക്ക് മറിയുകയും ചെയ്യും ഈ കേസിൽ. എന്നാൽ ഈ കേസിൽ ഇത് പരസ്പരം ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഇങ്ങനെയും സംഭവിക്കും. അതുകൊണ്ട് എപ്പോഴും റേഡിയസ് കുറഞ്ഞ ഭാഗം പുറത്തും കൂടിയ ഭാഗം അകത്തുമായിട്ടാണ് എപ്പോഴും ട്രെയിൻ വീൽ സെറ്റ് ഉണ്ടാവുക. ഇനിയും ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇനി ട്രെയിൻ ഒരു വളവ് തിരിയുന്നു. ഇങ്ങനെ വളവ് തിരിഞ്ഞു പോകുമ്പോൾ ഇത് ട്രാക്ക്, എന്താണ് സംഭവിക്കുക? ഇവിടെ നിന്ന് ഇവിടെ എത്താൻ, ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലെത്താൻ ഈ പുറത്തുള്ള ചക്രം കൂടുതൽ ദൂരം കവർ ചെയ്യണം, വേണ്ടേ? ഈ ദൂരം കുറവും ഈ ദൂരം കൂടുതലുമായിരിക്കും. അപ്പോഴെന്താ സംഭവിക്കുക? അപ്പോൾ സംഭവിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രെയിൻ ഈ വളവിൽ കൂടെ ഇങ്ങനെ നീങ്ങുമ്പോൾ ഈ ഫ്ലഞ്ച്, ഈ വീലിൻ്റെ ഈ ഭാഗം, ഈ പുറത്തുള്ള ഭാഗം, അപ്പോൾ ഇത് കൂടുതൽ ദൂരം കവർ ചെയ്യേണ്ടതുകൊണ്ട് ഈ റെയില് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ റേഡിയസുള്ള ഈ ഭാഗത്തായിരിക്കും ടച്ച് ചെയ്ത് നിൽക്കുക. ഇവിടെ കുറവല്ലേ? എന്നാൽ ഈ അകത്തൂടെ പോകുന്ന വീല് ഏറ്റവും പുറത്തും ടച്ച് ചെയ്തായിരിക്കും റെയിലിൻ്റെ നിൽക്കുക. കാര്യം നോക്കൂ, ഇവിടെ ഇതിൻ്റെ ചുറ്റളവ് വളരെ കൂടുതലായതുകൊണ്ട് ഇത് കൂടുതൽ ദൂരം കവർ ചെയ്യും. അത് ഈ ഭാഗത്തുകൂടി പോകും. ഇതിൻ്റെ അറ്റത്ത് കുറവ് ദൂരമേ ഉണ്ടാവൂ. അതിൻ്റെ പെരിമീറ്റർ, അതിൻ്റെ ചുറ്റളവ് കുറവായതുകൊണ്ട് കുറഞ്ഞ ദൂരം പോയാൽ മതി. അതുകൊണ്ട് ഇതുവഴിയും പോകും അത്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ ഒരൊറ്റ ബ്ലോക്കിൽ ഘടിപ്പിച്ചിരിക്കുന്ന രണ്ട് ചക്രങ്ങൾ ഒരേ സമയം അതിലൊരെണ്ണം കൂടുതൽ ദൂരം കവർ ചെയ്യും, അതിലൊരെണ്ണം കുറച്ച് ദൂരവും കവർ ചെയ്യും. അങ്ങനെ ഈ വളവിൽ കൂടെ വളരെ സ്മൂത്തായിട്ട് തന്നെ ഈ ട്രെയിൻ പോകുന്നത്, പാളത്തിൽ ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്ന ട്രെയിൻ പോകുന്നത് സ്മൂത്തായിട്ട് പോകുന്നതും ഈ വീലിൻ്റെ കോണിക്കൽ ഷേപ്പ് കൊണ്ടാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ കോണിക്കൽ ഷേപ്പ് കാരണം ട്രെയിനിൻ്റെ വീലുകളുടെ സ്റ്റെബിലിറ്റി കൂടുന്നത് എന്ന് മനസ്സിലായല്ലോ. അതായത് ഒരു സർക്കുലർ മോഷനിൽ പല ബലങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ആ ബലങ്ങളെ വളരെ വിദഗ്ധമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ സ്റ്റെബിലിറ്റി നിലനിർത്തുന്നത്. അതുകൊണ്ടാണ് ഈ ട്രെയിൻ പാളം തെറ്റാതെ വളരെ വേഗതയിൽ ഈ ചെറിയ ഷേപ്പിലൂടെ സഞ്ചരിച്ചു പോകുന്നത്. അതിൽ ആ വീലിൻ്റെ ഷേപ്പാണ്, ആ വീലിൻ്റെ ഡിസൈനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ ഒരു തീവണ്ടി, ഒരു ട്രെയിനിൻ്റെ ഡിസൈനിലെ, ഒരു ട്രെയിനിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് മാർവൽ എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ വീലുകൾ തന്നെയാണ്. ട്രെയിനുകൾക്ക് കാറുകളെയും ബസ്സുകളെയും പോലെ സ്റ്റിയറിംഗ് ഇല്ലല്ലോ. ഈ സ്റ്റിയറിംഗ് ഇല്ലാതെ എങ്ങനെയാണ് ട്രെയിൻ പാളം മാറുന്നത്? എങ്ങനെയാണ് ആ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നത്? ഇതും ഒരു എഞ്ചിനീയറിംഗ് മാർവൽ തന്നെയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കാം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.